രാപ്പകൽ തിരുവോസ്തിയിൽ വാണിടുന്ന എന്നേശുവേ,
രാപ്പകൽ തിരുവോസ്തിയിൽ വാണിടുന്ന എന്നേശുവേ,
സ്നേഹമായി നിന്നിൽ ചേരുവാൻ നിന്റെ പൂമുഖം ഒന്നു കാണുവാൻ,
സ്നേഹമായി നിന്നിൽ ചേരുവാൻ നിന്റെ പൂമുഖം ഒന്നു കാണുവാൻ, ഓസ്തിരൂപനായി എന്നിൽ വാഴുവാൻ ഈശോയേ നീ വരേണമേ.
ഓരോ പാട്ട് കഴിയുമ്പോഴും നവ്യമായൊരു അനുഭൂതിയിലേക്കാണ് അവ നമ്മെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഓരോ ഗാനങ്ങളുടെ വരികളും സംഗീതവും നമ്മുടെ ഹൃദയത്തെ വല്ലാതെ അങ്ങ് ആകർഷിക്കുന്നു. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് അവന് നന്ദി പറയാം, അവനെ പാടി ആരാധിക്കാം. ശാലോം ടി വിയുടെ എല്ലാ പ്രിയ പ്രേക്ഷകരെയും ആരാധനാ ഗീതികൾ എന്ന ഈ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മോടൊപ്പമുള്ളത് നമുക്കേവർക്കും പ്രിയങ്കരനായ ആൻഡേഴ്സൺ ചേട്ടനാണ്. ചേട്ടനോടൊപ്പം നമ്മുടെ സ്വർഗീയ ഗായകരെയും ഈ പ്രോഗ്രാമിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആൻഡേഴ്സൺ ചേട്ടാ, നിരവധി ഗാനങ്ങൾ നമ്മളിവിടെ പഠിച്ചു അല്ലേ? അപ്പോൾ ഓരോ പാട്ട് പഠിക്കുമ്പോഴും നമ്മളത് സംഗീതത്തിൻ്റെ മറ്റൊരു മാസ്മരിക ലോകത്തേക്കാണ് കൂട്ടിക്കൊണ്ടു പോകുന്നത്. ഇപ്പം എൻ്റെ ഒരു വ്യക്തിപരമായൊരു അനുഭവം പങ്കുവയ്ക്കാനാണെങ്കിൽ, ടെലികാസ്റ്റിംഗ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ നമ്മുടെ ഈ പ്രോഗ്രാം കണ്ടിരുന്നു. അപ്പോൾ ഞാനുള്ളത് കൊണ്ട് മാത്രമല്ല, അവരെ സംബന്ധിച്ചും ഇതൊരു പുതിയൊരു അനുഭവമാണ്. അതായത് ഒരു പ്രോഗ്രാമിലെ പാട്ട് നമ്മൾ പഠിപ്പിക്കുന്നു, നമ്മളെല്ലാവരും ചേർന്ന് ഒന്നിച്ച് ആ പാട്ട് ആലപിക്കുന്നു. അവർ ഇതിനു മുമ്പ് അങ്ങനെ ഒരു പ്രോഗ്രാം കണ്ടിട്ടില്ല. അവരെ സംബന്ധിച്ചും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചും ഇവർക്ക് പുതിയൊരു അനുഭവമാണിത്. അപ്പോൾ ഈ ഒരു അനുഭവത്തെ പറ്റി, അല്ലെങ്കിൽ ഈ ഒരു അവസരം, ദൈവം ചേട്ടൻ നൽകിയൊരു അവസരം, ഇങ്ങനെ വന്നിരിക്കാനും പുതിയ പാട്ടുകൾ ഗായകരെ മാത്രമല്ല നമ്മുടെ പ്രേക്ഷകരുൾപ്പെടെ ഇത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഒരു അവസരം ലഭിച്ചു ചേട്ടന്. അപ്പോൾ അതിനെങ്ങനെയാണ് ചേട്ടൻ നോക്കിക്കാണുന്നത്?
തീർച്ചയായിട്ടും അതൊരു ആർക്കും ലഭിക്കാത്ത ഒരു അനുഗ്രഹമാണ്. കാരണം അതിങ്ങനെ നമ്മൾ നമ്മുടേതായ പാട്ടുകൾ നമ്മൾ ഈ സ്പോട്ടിൽ പഠിപ്പിച്ച്, അല്ലേ, ഈ നമ്മൾ ഈ ഗായകരെ കൊണ്ട് പാടിപ്പിക്കുക, പ്രേക്ഷകരും പഠിച്ച് അത് പാടുവാനായിട്ട് ശ്രമിക്കുക. അങ്ങനെ ഒരു പ്രോഗ്രാം shalom T V തിരഞ്ഞെടുത്തതിൽ എനിക്ക് സന്തോഷമുണ്ട്. അതിലൊരു പങ്കുപറ്റുവാൻ എന്നെയും അനുവദിച്ചതിൽ എനിക്ക് ഒത്തിരി സന്തോഷം.
സന്തോഷം.
ഒരുപാട് പാട്ടുകൾ ഇതുപോലെ ചെയ്യുവാനും പാട്ടുകൾ ഒരുപാട് നല്ല അഭിപ്രായം എനിക്കും വന്നിരുന്നു പാട്ടുകളെക്കുറിച്ചൊക്കെ.
അപ്പൊ നമ്മുടെ ഗായകർക്ക് മാലാഖമാരുടെ സ്ഥാനമാണല്ലേ. ഇവര് ആലപിക്കുന്ന, ഒരുമിച്ച് നമ്മൾ ഒന്നു ചേർന്ന് ആലപിക്കുന്ന ഈ ഗാനങ്ങളൊക്കെയും സ്വർഗീയ ഗാനങ്ങൾ പോലെ അത്ര ഒരു വലിയൊരു അനുഭൂതി നമുക്ക് നൽകുന്നുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ ചേട്ടാ, ഇന്ന് നമ്മൾ ഏത് പാട്ടാണ് പുതിയതായി പരിചയപ്പെടുത്താൻ പോകുന്നത്?
ഇന്ന് പ്രപഞ്ചനാഥനാം ഈശോ സ്നേഹസ്വരൂപനാം ഈശോ എന്നുള്ളൊരു ഗാനമാണ്. അതും ദിവ്യകാരുണ്യത്തെ ബേസ് ചെയ്താണ് വരുന്നതെങ്കിലും അത് ഈശോയുമായിട്ടുള്ളൊരു വലിയൊരു സ്നേഹബന്ധത്തിൻ്റെ
സൂചന
സൂചിപ്പിക്കുന്ന വരികളാണ് അതുള്ളത്.
വരികളാണ്.
അതും അതുമൊക്കെ ഇതിൻ്റെ പിന്നിൽ ചില കഥകളൊക്കെ ഉണ്ട്.
അപ്പോൾ നമ്മൾ പാട്ട് പഠി പഠിക്കുന്നതിന് മുൻപ് നമ്മൾ ഇതിന് മുമ്പ് ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ ദിവ്യകാരുണ്യ അനുഭവം നമുക്കുണ്ടാകുമ്പോൾ അത് നമ്മുടെ ഗായകർ നമ്മോടൊപ്പം പങ്കുവയ്ക്കുന്ന ഒരവസരം കൂടിയാണിത്. അപ്പോൾ ഇന്നും അതേ ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തെ വല്ലാതെ തഴുകി ഉണർത്തിയ നിമിഷം ഉണ്ടാകും, ദിവ്യകാരുണ്യനാഥൻ്റെതായിക്കോട്ടെ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെതായിക്കോട്ടെ, അങ്ങനെ ഒരു അവസരം പങ്കുവയ്ക്കാമോ?
അതെ, പങ്കുവയ്ക്കാം. എൻ്റെ ജീവിതത്തിൽ ഇങ്ങനൊരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ഒരു വട്ടമല്ല, പലതവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ Cherthala Muttom saint Mary's forane church ഇടവാംഗമാണ്. അപ്പോൾ ഞാൻ അബുദാബിയിൽ വർക്ക് ചെയ്തിരുന്ന സമയത്ത് അവിടെ നമ്മുടെ മലയാളം കമ്മ്യൂണിറ്റി നടത്തിക്കൊണ്ടിരുന്ന അന്നത്തെ ആരാധന, അതായത് സെൻറ്റ് ജോസഫ് കത്തീഡ്രൽ ചർച്ചിൽ മലയാളം കമ്മ്യൂണിറ്റി നടത്തിയിരുന്ന അന്നത്തെ കരിസ്മാറ്റിക് ടീമിൻ്റെ ഒരു ആരാധന. ഞാൻ ആദ്യം അവിടെ പോയപ്പോഴത്തേക്കും ഒരു വട്ടം പോയി കൂടാൻ ഇടവന്നു. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് അതിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുന്നില്ല. ഈ ആരാധനയ്ക്ക് ഈ ആരാധനയൊന്ന് പങ്കെടുക്കാനായിട്ട് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ല. അതിനനുസരിച്ച് അവിടെ തിരക്കാണ്. ഹോള് നിറഞ്ഞു, ഹോളിന് പുറത്തും ആൾക്കാർ തിങ്ങി നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പം ഞാൻ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഇടയിൽ കൂടി കയറി അകത്ത് ചെന്ന്, അപ്പോൾ ആൾക്കാർ ഭയങ്കര തീക്ഷ്ണമായൊരു പ്രാർത്ഥനയാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, അവിടെ വർഷങ്ങളായിട്ട് നാട്ടിലേക്ക് പോരാൻ പറ്റാതെ അബുദാബിയിൽ നിയമപ്രശ്നങ്ങളൊക്കെ ആയിട്ട് കുടുങ്ങിക്കിടക്കുന്നവർ, ജീവിത പ്രശ്നങ്ങൾ, മറ്റ് ജോലി പ്രശ്നങ്ങൾ, ഒട്ടനവധി ആൾക്കാർ, അവർക്ക് കിട്ടുന്നത് ഇങ്ങനെ ഒരു ആരാധനയാണ്. അവിടെ ധ്യാനകേന്ദ്രങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ആരാധനയിലെ ആൾക്കാരങ്ങോട്ട് പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ വളരെ തീക്ഷ്ണമായിട്ട് അങ്ങോട്ട് പ്രാർത്ഥിച്ച് അങ്ങോട്ട് എന്താ പറയുന്നത്, വളരെ ഒരു വ്യത്യസ്തമായിരുന്നു. നമുക്കൊന്ന് കണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ ഈശോ സ്പർശിക്കുന്ന ഒരു അനുഭവം. അത് ആ ഒരു ആരാധനയിൽ പങ്കെടുത്തപ്പോഴത്തേക്കും ഒട്ടനവധി തവണ എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുണ്ട് ഈശോയുടെ സാമീപ്യം. അതുകൂടാതെ ഞാനവിടെ നമ്മുടെ റോസാമരിയ മിസ്റ്റിക്ക എന്ന് പറയുന്നൊരു prayer ഗ്രൂപ്പിലെ അംഗമായിരുന്നു. പിന്നീട് ഈ കരിസ്മാറ്റിക് ടീമിൻ്റെ കൂടെ അവിടെ ഗായക സംഘത്തിലും പിന്നീട് അവരുടെ കൊയർ കണ്ടക്ട് ചെയ്യാനായിട്ടൊക്കെ എനിക്ക് സാധിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ ആരാധനയുടെ ഒരു ശക്തി അത് അവിടെ പ്രാർത്ഥിക്കുന്നവർക്ക് ഒരാൾക്കല്ല പലർക്ക് അത് ഈശോയുടെ ഒരു സാമീപ്യം അനുഭവപ്പെട്ടിട്ടുണ്ടെന്നാണ് പറയുന്നത്. അതുകൂടാതെ അവർ ചോദിക്കുന്ന കാര്യങ്ങൾ, ആ ആരാധനയിൽ ചോദിക്കുന്ന കാര്യങ്ങൾ അവർക്ക് വളരെ വേഗത്തിൽ സാധിച്ചു കിട്ടുന്നു. ചിലരുടെ വിസയുടെ പ്രശ്നങ്ങളായിരിക്കാം, ചിലരുടെ മറ്റ് പ്രശ്നങ്ങളൊക്കെ ആയിരിക്കാം. പക്ഷേ അത് വളരെ വേഗത്തിൽ നടത്തി കിട്ടുന്നു എന്നൊക്കെയുള്ള ആ ഒരു ഇത് പലരിൽ നിന്നും അവിടെ കേട്ടിട്ടുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളത്, ആ ഒരു ആരാധനയിൽ ഞാൻ പങ്കെടുത്തപ്പോൾ ഈശോ തൊടുന്നൊരു സാമീപ്യം വളരെ വളരെ വലുതായിട്ട് എനിക്ക് അനുഭവിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതാണ് എനിക്ക് ഈ ഒരു സമയത്ത് പറയാനുള്ളത്, നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്.
അത് അവരാ കൊടും ചൂടിലാണ് അത് നിന്ന് അനുഭവിക്കുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
അതെ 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 ചേട്ടാ, അതെ അതെ അതെ
അതെ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് തിരക്കുകൾ ഉണ്ടായിരിക്കാമല്ലോ. പക്ഷേ നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ നമ്മൾ നേടിയാലും അതൊക്കെ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രം, പ്രത്യേകിച്ച് ഇപ്പോൾ അബുദാബി പോലുള്ള രാജ്യങ്ങളിലൊക്കെയും നമ്മുടെ തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ദിവ്യകാരുണ്യനാഥനോടൊപ്പം കുറച്ച് സമയം ചെലവഴിക്കാൻ ആഗ്രഹം തോന്നി വരുന്നത് തന്നെ വലിയൊരു ദൈവഭാഗ്യമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ പാട്ട് പഠിച്ചാലോ? റെഡിയല്ലേ എല്ലാവരും?
പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ, പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി എന്നിൽ വസിക്കാൻ വരണേ ദേവാ, എന്നിൽ വസിക്കാൻ നീ വരണേ. കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ, ഒന്നൂടെ, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി എന്നിൽ വസിക്കാൻ
വരേണേ ദേവാ,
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 എന്നിൽ വസിക്കാൻ നീ വരണേ, എന്നിൽ വസിക്കാൻ നീ വരണേ. പ്രപഞ്ചനാഥനം, പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപന ഈശോ, കനിവോടെയിന്ന് സ്വർഗീയ ഭോജ്യമായി, കനിവോടെയിന്ന് സ്വർഗീയ ഭോജ്യമായി എന്നിൽ വസിക്കാൻ വരേണേ ദേവാ,
എന്നിൽ വസിക്കാൻ
നീ വരണേ. അത്രയും മനസ്സിലായില്ലേ?
ഓക്കെ.
ചേട്ടാ, ഈ രാഗം ആ, ദേശ രാഗത്തിലെങ്ങാണോ ചെയ്തേക്കുന്നേ?
അതെ, ഇത് ദേശാണ് ഇതിൻ്റെ.
കാരണം ആദ്യത്തെ ആ കീസിലുള്ള അത് കേട്ടപ്പം.
അതെ, ഇതാദ്യം ട്യൂൺ ചെയ്തതിന് ശേഷമാണ് ഈ പാട്ടുകളെല്ലാം നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പാടിയ പാട്ടുകളൊക്കെ ട്യൂൺ ഇട്ടതിന് ശേഷമാണ് എഴുതുന്നത്. ഇതും അതുപോലെ പീറ്റർ കെ ജോസഫ് എന്ന് പറയുന്നൊരു പ്രശസ്തനായ എഴുത്തുകാരനുണ്ട്, ഒരുപാട് ഹിറ്റ് ഗാനങ്ങൾ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹമാണ് ഇത് പാട്ട് എഴുതിയിരിക്കുന്നത്. ഞങ്ങളൊരുമിച്ച് ഇതുപോലെ പാലാ മരിയ സദന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ പ്രോജക്റ്റ് ചെയ്യുന്നത്. അവിടെ താമസിച്ച് പുള്ളിക്ക് ഇരിക്കാനോ കിടക്കാനോ ഒന്നും പറ്റാത്ത ഇരിക്കുന്നൊരു ചിലപ്പം പ്രോബ്ലമുള്ള ഒരാളാണ് അദ്ദേഹം. ഒരു എട്ട് മണിക്ക് ശേഷമാണ് ഞങ്ങൾ ഒരുമിച്ച് കൂടുന്നത്. അവിടെ ട്യൂണിടുന്നു, പുള്ളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് പ്രാർത്ഥിച്ചും. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി അവിടെ ഒരു മധ്യസ്ഥ പ്രാർത്ഥനാ സംഘം തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഈ മാനസിക രോഗികളായിട്ടുള്ള അവരെ ഇരുത്തി പ്രാർത്ഥിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മറ്റേ രാപ്പകലൊക്കെ ചെയ്യുന്ന സമയത്തെല്ലാം അവിടെ ഇങ്ങനെ പ്രാർത്ഥനയുണ്ട് ഈ പാട്ടുകൾക്ക് വേണ്ടിയിട്ട്. അപ്പോഴാണ് ഈ പാട്ടിൻ്റെ ട്യൂൺ ചെയ്യുന്നത്. ട്യൂണിടുന്നു, അദ്ദേഹം ഇങ്ങനെ നടന്നുകൊണ്ട് ഞാൻ പാടിക്കൊടുക്കും. അപ്പം അദ്ദേഹം എഴുതുന്നു, പ്രപഞ്ചനാഥന ഈശോ സ്നേഹസ്വരൂപന ഈശോ.
എൻ്റെ ചേട്ടാ, ചില ചില പാട്ടുകൾ നമുക്ക് കേൾക്കുമ്പോൾ നമുക്ക് വലിയ ഇഷ്ടം തോന്നില്ല. എന്നീ ചില സിറ്റുവേഷൻസ്, ഇത് എഴുതാനുള്ള സാഹചര്യങ്ങൾ കേട്ട് കഴിയുമ്പോൾ വല്ലാതെ ഒരു ഇഷ്ടം തോന്നും. ഇപ്പം ഇത് പറഞ്ഞ പോലെ ഇപ്പം ഇത്രയും പേരൊരു അധ്വാനവും ഒരു സഹനവും, ഈ വ്യക്തി ഇത്ര ത്യാഗം എടുത്തിട്ട് ഇരിക്കാനും നിൽക്കാനും പറ്റാത്ത സാഹചര്യത്തിൽ ആ ഒരു സ്നേഹത്തെ പ്രതി ചെയ്യുമ്പോൾ അത് കേൾക്കുമ്പോൾ അല്പം കൂടി വാല്യൂ.
അതെ അതെ, അദ്ദേഹം തൊടുപുഴയിൽ നിന്ന് യാത്ര ചെയ്തിട്ടാണ് ഈ പാലായിൽ വരുന്നത്. അദ്ദേഹത്തിൻ്റെ ജോലിക്ക് ശേഷം രാത്രിയാണ് ഞങ്ങൾ ഈ പാട്ടുകൾക്കായിട്ട് പല ദിവസങ്ങളാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന പാട്ടുകൾ ഓർക്കസ്ട്രേഷൻ ചെയ്യാനായിട്ട് മറ്റൊരാളെ അവിടെ വെച്ചിട്ടുണ്ട്. അത് അദ്ദേഹം വേറെ റൂമിലിരുന്ന് ഓരോ പാട്ടുകളെ ഓർക്കസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. തന്നെ ഞാൻ ചെന്ന് എല്ലാം മൂളി ഒക്കെ കൊടുക്കുക, ബി ജി എം മൂളി കൊടുത്തിട്ടാണ് ഞാൻ വരുന്നത്. അങ്ങനെ പല പല സിറ്റുവേഷനിലൂടെ ഇത് ഈ ഈ പ്രൊജക്റ്റ് കടന്നു പോയി. വളരെ ദൈവാനുഗ്രഹവും നിറഞ്ഞൊരു വർക്കായിരുന്നു.
ഒരു ഈ സഹനത്തിൻ്റെ വില എന്നൊക്കെ പറയുന്ന പോലെ ഓരോ സഹനത്തിന് പിന്നിലും അല്ലേ അത്രയ്ക്കൊരു.
അതെ, തീർച്ചയായിട്ടും. ഇതെല്ലാം ഈ പാട്ടുകളുടെ എല്ലാം ഒരു എന്താ ഒരു ആകർഷണീയത എന്ന് പറയുന്നത്, ദൈവത്തിലേക്കുള്ള ഒരു ആകർഷണീയത എന്ന് പറയുന്നത് ഒരു അഭിഷേകം ഉണ്ടാകുന്നത് കൊണ്ടാണ് അങ്ങനെ ഒരു നല്ലൊരു ട്യൂൺ കിട്ടുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നത്.
ചേട്ടാ, ആരാണിത് പാടിയിരിക്കുന്നത്? ഒറിജിനലായിട്ട് ആരാണ് പാടിയിരിക്കുന്നത്?
ഇത് കെസ്റ്ററെ പാടിയിരിക്കും. പോകാം, നമുക്ക് അടുത്ത സ്റ്റാൻസിലേക്ക് പോകാം. നിൻ തിരുവചനത്തിൻ വഴികൾ മറന്നൊരൻ മനസ്സുമലീമസമല്ലോ, നിൻ തിരുവചനത്തിൻ വഴികൾ മറന്നൊരൻ മനസ്സുമലീമസമല്ലോ. അത് ആദ്യം പാടുമ്പോൾ ലോ റിപ്പീറ്റ് പാടുമ്പോൾ പ്ലെയിൻ ആയിട്ട് വരും. ഒന്നുകൂടെ പാടാം. നിൻ തിരുവചനത്തിൻ വഴികൾ മറന്നൊരൻ മനസ്സുമലീമസമല്ലോ, നിൻ തിരുവചനത്തിൻ വഴികൾ മറന്നൊരൻ മനസ്സുമലീമസമല്ലോ, എങ്കിലും അനുതാപ കണ്ണുനീർ പൂക്കളാൽ മലർമെത്തയുന്നു ഞാൻ തീർക്കാം. നിൻ സ്നേഹമന്ത്രമാം ധൂപമൊരുക്കിയൻ ഹൃദയം സുരഭിലമാക്കാം ദേവാ, ഹൃദയം സുരഭിലമാക്കാം. എങ്കിലും അനുതാപ കണ്ണുനീർ പൂക്കളാൽ മലർമെത്തയുന്നു ഞാൻ തീർക്കാം. പഠിക്കും.
എങ്കിലും അനുതാപ കണ്ണുനീർ പൂക്കളാൽ മലർമെത്തയൊന്നു ഞാൻ തീർക്കാം.
നിൻ സ്നേഹമന്ത്രമാം ധൂപമൊരുക്കിയൻ ഹൃദയം സുരഭിലമാക്കാം ദേവാ, ഹൃദയം സുരഭിലമാക്കാം. നിൻ സ്നേഹമന്ത്രമാം ധൂപമൊരുക്കിയൻ ഹൃദയം സുരഭിലമാക്കാം ദേവാ, ഹൃദയം സുരഭിലമാക്കാം.
നിൻ സ്നേഹമന്ത്രമാ ധൂപമൊരുക്കിയൻ
പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാ ഈശോ,
പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാ ഈശോ,
കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി,
കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമായി
എന്നിൽ വസിക്കാൻ വരേണേ ദേവാ, എന്നിൽ വസിക്കാൻ നീ വരണേ. ഓക്കെ, ക്ലിയർ ആയോ?
ആ വരികളെ, എങ്കിലും അനുതാപ കണ്ണുനീർ പൂക്കളാൽ മലർമെത്തി ഒന്ന് ഞാൻ തീർക്കാം.
അതെ,
അല്ല, ഞാൻ എൻ്റെ ടൂണല്ലേ ചോദിച്ച് ആ വരികളുടെ ആഴം
അസാധ്യ വരികളാണത്.
ശരിക്കും എനിക്ക് ആ അനുഭവം കൂടെ കേട്ടപ്പോഴാണ് ആ എഴുതിയ ആളുടെ ഒരു തീക്ഷ്ണത എനിക്ക് അല്പം കൂടി ആ വരികളിലെ ഒരു കെഞ്ചുന്ന പോലെയോ
അതെ അതെ, നല്ല അതെ, ഭയങ്കര ഒരു ബന്ധമാണ്. എല്ലാ വരികളിലും ഒരു ക്രിസ്തുവുമായിട്ടുള്ള ഒരു അഭേദ്യമായ ബന്ധം, ഒരു ഒരു സ്നേഹബന്ധം ഇതിനകത്ത് വരുന്നുണ്ട് എല്ലാ വരികളിലും.
ഫീൽ ചെയ്യുന്നുണ്ട്.
ചേട്ടാ, കഴിഞ്ഞ എപ്പിസോഡിൽ അഞ്ജു പറയുകയുണ്ടായി അഞ്ജുവിൻ്റെ മാമോദിസ പേര് സിസിലിയ എന്നാണ്. അപ്പം ആ, സിസിലി പുണ്യവതിയെപ്പറ്റി എനിക്കും കുറച്ച് അറിയണമെന്നുണ്ട്. പുണ്യവതി എവിടെയാണ് ജനിച്ചത്, എന്നാണ് തിരുനാൾ ദിനം, അങ്ങനെ എന്തെങ്കിലും പങ്കുവയ്ക്കാൻ പറ്റുമോ?
വിശുദ്ധ സിസിലിയ എന്ന് പറയുന്നത് ദേവാലയ ഗായകരുടെ മധ്യസ്ഥയായിട്ടാണ് നമ്മൾ കരുതുന്നതും പ്രാർത്ഥിക്കുന്നതും. മധ്യസ്ഥം, ഞാൻ മധ്യസ്ഥം യാചിക്കാറുണ്ട്. ചരിത്രങ്ങളിലേക്ക് പോകാനായിട്ട് ഞാനത് അത്രയും നോക്കിയിട്ടില്ല. എങ്കിലും റോമിലേതോ പുരാതനമായ രാജകുടുംബത്തിൽ ജനിച്ചതാണ് സിസിലിയ. എൻ്റെ വിവാഹ ദിവസം രാത്രി ഭർത്താവിനോട് ചില കാര്യങ്ങൾ പറഞ്ഞ്, അല്ലേ, തനിക്കൊരു സ്വർഗീയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ച് ആ വിവാഹ ജീവിതത്തിൽ നിന്നും പിന്മാറിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ എന്തോ ആണ് ഇരുന്നത്. ക്രിസ്തീയ വിശ്വാസികളെ ക്രൂരമായി കൊല്ലപ്പെട്ട് കൊല്ലുന്നൊരു കാലഘട്ടത്തിലായിരുന്നു ആ ഈ സംഭവങ്ങളൊക്കെ നടക്കുന്നത്. വിശുദ്ധയുടെ തിരുനാളെന്ന് പറയുന്നത് നവംബർ ഇരുപത്തിരണ്ടാണ്. ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ പ്രത്യേകിച്ചും പ്രത്യേകിച്ച് ദേവാലയ ഗായകർ ഈ വിശുദ്ധയുടെ മധ്യസ്ഥം യാചിക്കണം. കാരണം നമ്മുടെ തൊണ്ട, നാവ്, മൂക്ക് ഇതെല്ലാം വളരെ ഗായകർക്ക് അത്യാവശ്യം വേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്, ഇല്ലേ? ഇന്നലെ ലിജോ പറഞ്ഞു കഴിഞ്ഞ ദിവസം പാടാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. നമ്മളെപ്പോഴും നമ്മുടെ തൊണ്ടയെയും നാവിനെയും ഈ മൂക്ക് ഇതൊക്കെ വിശുദ്ധയുടെ മുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, മധ്യസ്ഥം യാചിക്കുക. പ്രത്യേകിച്ച് ഈ നവംബർ ഇരുപത്തിരണ്ട് തിരുനാൾ ദിവസങ്ങളിലൊക്കെ സിസിലിയ പുണ്യവതിയോടും ഈ ഗായകർ, ദേവാലയ ഗായകർ മധ്യസ്ഥം യാചിക്കുന്നത് എപ്പോഴും നല്ലത് തന്നെയാണ്.
ചേട്ടാ, ചേട്ടൻ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുന്നു. എൻ്റെ മാമോദീസ പേര് നമ്മൾ പറഞ്ഞതുപോലെ തന്നെ സിസിലി വിശുദ്ധയുടെ തന്നതാണ്. അപ്പോൾ പുതിയ ഗാനങ്ങളൊക്കെ എൻ്റെ ഇടവക പള്ളികളിൽ ഞാൻ പാടുമ്പോൾ എനിക്ക് എന്തെങ്കിലും അസ്വസ്ഥതകളുള്ള സമയമായിക്കോട്ടെ, ചിലപ്പോൾ പുതിയ പാട്ട് നമ്മൾ ഏത് നിമിഷവും മറന്നു പോകാമെന്നൊരു പേടി നമുക്കുണ്ടാവും. അപ്പം അങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊക്കെ ഞാൻ വിശുദ്ധയുടെ മാധ്യസ്ഥം തേടാറുണ്ട്. അത് തികച്ചും എന്നെ ഒരുപാട് സഹായിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിച്ച പാട്ടിൻ്റെ സംശയങ്ങളൊക്കെ എല്ലാവർക്കും അതിനെക്കുറിച്ചെല്ലാം നല്ലൊരു ധാരണ കിട്ടിയെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു. നമ്മളെപ്പോഴും ചെയ്യുന്നത് പോലെ നമുക്ക് ഒരുമിച്ച് ദൈവത്തെ ഒന്നായി ചേർന്നൊന്ന് സ്തുതിച്ചാലോ? പാടാം ചേട്ടാ.
Okay okay.
പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ,
പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാ ഈശോ,
കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ, എന്നിൽ വസിക്കാൻ വരേണേ ദേവാ, എന്നിൽ വസിക്കാൻ നീ വരണേ.
പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാ ഈശോ.
നിൻ തിരുവചനത്തിൻ വഴികൾ മറന്നൊരൻ മനസ്സുമളീ മസമല്ലോ.
നിൻ തിരുവചനത്തിൻ വഴികൾ മറന്നൊരൻ മനസ്സുമലീമസമല്ലോ.
എങ്കിലും അനുതാപ കണ്ണുനീർ പൂക്കളാൽ മലർമെത്തയൊന്നു ഞാൻ തീർക്കാ.
നിൻ സ്നേഹമന്ത്രമാ ധൂപമൊരുക്കിയൻ ഹൃദയം സുരഭിലമാക്കാം.
ദേവാ ഹൃദയം
ഹൃദയം സുരഭിലമാക്കാം.
പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ. സ്വർഗീയ സ്നേഹമേ നീ എന്നിൽ വാഴുവാൻ യോഗ്യത എന്തെനിക്കുള്ളൂ?
സ്വർഗീയ സ്നേഹമേ, നീ എന്നിൽ വാഴുവാൻ യോഗ്യത എന്തെനിക്കുള്ളൂ?
എങ്കിലും അണയാത്ത ദീപവുമായി ഞാൻ നിന്നെയും കാത്തിരിക്കുന്നു.
സങ്കീർത്തനങ്ങളാൽ പൂമാല കോർത്തു ഞാൻ നിനക്കായി കാത്തിരിക്കുന്നു.
ദേവാ
നിനക്കായി കാത്തിരിക്കുന്നു.
പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാ ഈശോ, പ്രപഞ്ചനാഥനാ ഈശോ, സ്നേഹസ്വരൂപനാ ഈശോ. കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ എന്നിൽ വസിക്കാൻ വരേണേ ദേവാ, എന്നിൽ വസിക്കാൻ നീ വരണേ.
ചേട്ടാ, ഈ ഒരു ഗാനം ഇതിലും മനോഹരമായി പാടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഞാൻ എല്ലാ എപ്പിസോഡുകളിലും ആവർത്തിച്ച് പറയുന്ന കാര്യമായിരിക്കാം, പക്ഷേ ഈ പാട്ട് കേട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് പറയാതിരിക്കാനായിട്ട് പറ്റുന്നില്ല. നമ്മുടെ ജോർജാണ് ഈ പാട്ട് ലീഡ് ചെയ്തത്. ജോർജിനോടൊപ്പം നമ്മുടെ എല്ലാ ഗായകരും ചേർന്ന് അതിമനോഹരമായി തന്നെ ഈ പാട്ട് അവതരിപ്പിച്ചു. എന്നെ ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്. അതായത് നമ്മുടെ ഓരോ പാട്ടുകളും ചേട്ടൻ പഠിപ്പിക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, ആ പാട്ടുകളുടെ വരികളെ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ പാട്ടുകളും നമ്മുടെ ഗായകർക്കും നമ്മുടെ പ്രേക്ഷകർക്കും എല്ലാവർക്കുമായി പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ഫീലിംഗ് ഉൾക്കൊണ്ടുകൊണ്ട് ചേട്ടൻ ആ വരികൾ പറയുന്ന ഒരു രീതി അത് വല്ലാതെ ഒരു ആകർഷിക്കുന്നു. അതും നമ്മുടെ ഗായകരായിക്കോട്ടെ പ്രേക്ഷകരുൾപ്പെടെ ആ ഫീലിങ്ങോട് കൂടി പാടുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ദൈവാനുഭവം അതെത്ര വർണ്ണിച്ചാലും മതിയാകില്ല. അപ്പോൾ ഇത്രയും മനോഹരമായിട്ട് ഇത്രയും ഭംഗിയായിട്ട് ഈ ഗാനം ഇവിടെ പാടുകയും നമ്മുടെ പ്രേക്ഷകർക്കായി ദൈവവിശ്വാസത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ഉണർവ് നൽകുകയും ചെയ്തതിന് ആൻഡേഴ്സൺ ചേട്ടനെയും നമ്മുടെ സ്വർഗീയ ഗായകരെയും ഞാൻ ഈ നിമിഷം നന്ദിയോടെ ഓർക്കുന്നു. സ്വർഗീയ സ്നേഹമായി എൻ്റെ ഉള്ളിൽ അലിഞ്ഞു ചേരുവാൻ എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? തിരുവചനത്തിൻ്റെ വഴികൾ മറന്നിട്ടും അങ്ങ് എനിക്ക് നൽകിയ ദാനങ്ങളെ ഓർത്ത് അനുതാപത്തിൻ്റെ വഴികൾ സ്വീകരിച്ച് അണയാത്ത ദീപവുമായി ഈശോയെയും കാത്ത് അവിടുത്തെ വരവിനായി നമുക്ക് കാത്തിരിക്കാം. നന്മയുള്ളവരായി ജീവിക്കാം. പുതിയൊരു എപ്പിസോഡിൽ പുതുമയുള്ള ഗാനങ്ങളുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളുടെ മുൻപിൽ എത്തുന്നതായിരിക്കും. അതുവരെ നമുക്കെല്ലാവർക്കും പ്രാർത്ഥനാരൂപിയിലായിരിക്കാം.
പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ.
പ്രപഞ്ചനാഥനാം ഈശോ, സ്നേഹസ്വരൂപനാം ഈശോ.
കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ, കനിവോടെ ഇന്ന് സ്വർഗീയ ഭോജ്യമാ, എന്നിൽ വസിക്കാൻ വരേണേ ദേവാ.